Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. മിക്സി വർഷങ്ങളോളം കേടാവാതിരിക്കാനും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നതിന് മുമ്പും ഉപയോഗിച്ച ശേഷവും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിലൊക്കെ കുറച്ച് നാളത്തേക്ക് വീട് വിട്ട് നമ്മൾ മാറി നിൽക്കുന്ന സമയത്ത് നമ്മുടെ മിക്സി കേട് വരാതെ സൂക്ഷിച്ച് വെക്കാനുള്ള ടിപ്സും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മിക്സി എപ്പോഴും വെക്കേണ്ടത് ഒട്ടും നനവില്ലാത്ത നല്ല ഡ്രൈ ആയ സ്ഥലത്താണ്. ഈർപ്പമുള്ള നനവുള്ള സ്ഥലത്തൊക്കെ നമ്മൾ മിക്സി വെക്കുമ്പോൾ അതിന് ഗ്രിപ്പ് കിട്ടാനായിട്ട് വെച്ചേക്കുന്ന ആ റബ്ബർ ബുഷില്ലേ, അത് പെട്ടെന്ന് ദ്രവിച്ചു പോവുകയും നമ്മുടെ മിക്സി നേരെ വയ്ക്കാൻ പറ്റാതാവുകയും ചെയ്യും. അതുകൊണ്ട് മിക്സി എപ്പോഴും നല്ല ഉണങ്ങിയ സ്ഥലത്ത് വേണം വയ്ക്കാൻ. അതുപോലെ തന്നെ മിക്സി നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കാണുന്ന ആ വെന്റിലേറ്ററിൽ കൂടിയാണ് എയർ മുകളിലേക്ക് കയറുന്നത്. ഈ എയർ കയറുന്നത് മിക്സിയുടെ മോട്ടർ ചൂടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ കയറുന്ന എയർ ആ സൈഡ് വഴിയുള്ള ഹോളിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ നനവുള്ള പ്രതലത്തിലൊക്കെ വെച്ച് മിക്സി പ്രവർത്തിപ്പിക്കുമ്പോൾ ആ നനവെല്ലാം ഈ എയർ വഴി നമ്മുടെ മിക്സിയുടെ മോട്ടറിനകത്തേക്ക് പ്രവേശിക്കും. അങ്ങനെ നമ്മുടെ മോട്ടർ പെട്ടെന്ന് തന്നെ ഡാമേജായി പോവുകയും ചെയ്യും. ഇങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ഒട്ടും നനവില്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ടേബിളിൻ്റെ മുകളിലോ കൗണ്ടർ ടോപ്പിലോ വെച്ച് മാത്രം മിക്സി പ്രവർത്തിപ്പിക്കുക. കിച്ചണിൽ അങ്ങനെ ടേബിളൊന്നും ഇടാൻ സ്പേസ് ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മിക്സി എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ദാ ഇതുപോലുള്ള ഫൈബറിൻ്റെ ഒരു പ്ലേറ്റാണ്. ഇനിയിപ്പോൾ പ്ലേറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ മുറമൊക്കെ ഉണ്ടാവില്ലേ, ഒരു ചെറിയ മുറ എടുത്താലും മതി. ഇനിയിപ്പോൾ പ്ലേറ്റോ മുറമോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കഷ്ണം കാർഡ്ബോർഡ് എടുത്താലും മതി. ഉപയോഗിക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ നമ്മുടെ മിക്സി എടുത്ത് ഉണങ്ങിയ ഈ പ്ലേറ്റിനകത്തേക്ക് ഇങ്ങനെയൊന്ന് വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മിക്സി ഇരിക്കുന്ന സ്ഥലത്ത് ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാവില്ല. അതുമാത്രമല്ല, ആവശ്യത്തിന് ശേഷം നമുക്കിത് എങ്ങോട്ട് വേണമെങ്കിലും ദാ ഇതുപോലെ തള്ളി മാറ്റുകയും ചെയ്യാം. നനഞ്ഞ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചാണ് നിങ്ങൾ മിക്സി പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളാകും. ചിലപ്പോഴൊക്കെ നമ്മൾ അരയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഈ മിക്സിയുടെ മുകളിൽ കാണുന്ന ഈ വെട്ടിലേക്ക് വീണ് ഇത് അടഞ്ഞു പോകാറില്ലേ? നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മിക്സി ജാറിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളവും അരപ്പും ഒക്കെ മോട്ടറിനകത്തേക്ക് വീഴാതെ പുറത്തേക്ക് ഒഴുകി പോകുന്നതിന് വേണ്ടിയുള്ള ഒരു വിടവാണിത്. അതുകൊണ്ട് ഈ വിടവിൽ വേസ്റ്റ് ഒന്നും കെട്ടിക്കിടക്കാതെ അത് സമയാസമയങ്ങളിൽ ക്ലീൻ ചെയ്യണം. അരക്കലും പൊടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ വയറ് സോക്കറ്റിൽ നിന്നും ഊരിയിട്ടതിന് ശേഷം ഒരു നനഞ്ഞ ടവല് കൊണ്ട് ദാ ഇതുപോലെ ഒരു പപ്പട കമ്പിയോ ചെറിയ കത്രികയോ വെച്ച് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി.
അതുപോലെ തന്നെ ജാറൊക്കെ വെക്കുന്ന ഭാഗവും നനവുള്ള തുണി കൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്സിയുടെ വയറൊക്കെ ഊരിട്ടതിന് ശേഷം മാത്രമേ നനഞ്ഞ തുണി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഉപയോഗത്തിന് ശേഷം മിക്സിയുടെ വയറ് ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ ബ്രെഡ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ കമ്പിയില്ലേ, അത് വെച്ച് ഒന്ന് കെട്ടുകയോ അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ അതവിടെ ഒതുങ്ങിയിരുന്നോളൂ. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ നമ്മൾ വീട് വിട്ട് കുറച്ച് നാൾ മാറി നിൽക്കേണ്ട സമയത്തോ നമ്മുടെ മിക്സിയിൽ ഈർപ്പം തട്ടാതെയും ഉറുമ്പുകളും പ്രാണികളും ഒന്നും മിക്സിക്കുള്ളിൽ കയറി കേട് വരുത്താതെ ഇരിക്കാനായിട്ട് ഈ ഒരു ടിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഒരു ടീഷർട്ടോ ബനിയനോ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ മിക്സിയുടെ മുകളിലൂടെ ഇട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. മിക്സിയുടെ അടിഭാഗം വരെ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം പൊതിഞ്ഞു വയ്ക്കാൻ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പൊടിയും ഉറുമ്പും പ്രാണികളും ഒന്നും തന്നെ നമ്മുടെ മിക്സിക്കകത്തേക്ക് പ്രവേശിക്കില്ല. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. കുറച്ചധികം നാളൊക്കെ നമ്മുടെ മിക്സി ജാറ് അടച്ചു വെച്ച് കഴിയുമ്പോൾ അതിൽ നിന്നും വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറില്ലേ? സോപ്പോ ഡിഷ് വാഷോ ഒക്കെ ഇട്ട് കഴിയാലും ആ സ്മെല്ല് അങ്ങോട്ട് മാറില്ല. അതുമാത്രമല്ല, നമ്മൾ എന്തിട്ട് അരച്ചാലും അതിലേക്കും ആ ബാഡ് സ്മെല്ല് ഉണ്ടാകും. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഒരു സ്പൂൺ പച്ചരി ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ആ ബാഡ് സ്മെല്ല് അപ്പാടെ തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ബ്ലേഡിൻ്റെ മൂർച്ച കുറഞ്ഞതായിട്ട് തോന്നുമ്പോൾ കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. കല്ലുപ്പിന് പകരമായിട്ട് കുറച്ച് മുട്ടത്തോടെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് അടിച്ചെടുത്താലും ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. കുറച്ചധികം പഴക്കമുള്ള മിക്സി ജാറിലൊക്കെ ഇട്ട് അരയ്ക്കുമ്പോൾ ജാറിൻ്റെ ഈ ഭാഗത്തുകൂടി നമ്മൾ അരയ്ക്കുന്ന ഫുഡ് ഐറ്റംസും അതുപോലെ വെള്ളമൊക്കെ ലീക്കായിട്ട് ഒഴുകിയിറങ്ങാറില്ലേ? ജാറിനടിയിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന വെള്ളം മിക്സിയുടെ മോട്ടറിലേക്ക് എത്തും. അങ്ങനെ മോട്ടർ പെട്ടെന്ന് കേടായി പോകും. അതുമാത്രമല്ല, നനവുള്ള മോട്ടറിൽ നിന്നും ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ലീക്കുള്ള ജാറിലൊക്കെ ഇട്ട് അരയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തേങ്ങയും മാവും ഒക്കെ അരച്ചതിന് ശേഷം നമ്മുടെ മിക്സി ജാറ് പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ബ്ലേഡിനടിയിൽ പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ക്ലീനിങ് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം നമ്മളത് കുലുക്കി കഴുകി കളയാറാണ് പതിവ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ആ ബ്ലേഡിനടിയിലുള്ള അഴുക്കൊന്നും പോവില്ല. അതുമാത്രമല്ല, ഈ അഴുക്കെല്ലാം കുതിർന്ന് കിട്ടാനായിട്ട് വെള്ളം ഒഴിച്ചിടാനും പാടില്ല. വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബ്ലേഡ് പെട്ടെന്ന് തന്നെ തുരുമ്പിച്ച് കേടായി പോകും. വെറും ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്നെ മിക്സി ജാറ് ക്ലീൻ ആക്കാനുള്ള ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. തേങ്ങയും മാവും ഒക്കെ അരച്ചതിന് ശേഷം നമ്മുടെ മിക്സി ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി കഴുകി കളയണം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ബ്ലേഡ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ജാറൊന്നടച്ച് മിക്സിയിലേക്ക് വെച്ച് ഒരൊറ്റ മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്ലേഡിനിടയ്ക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കെല്ലാം നീങ്ങിക്കിട്ടും. ഇനി ഇതിലെ ബ്രഷ് ഇട്ട് ഉരയ്ക്കുക ഒന്നും വേണ്ട, വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഉപയോഗത്തിന് ശേഷം മിക്സി ജാറ് നമ്മൾ എങ്ങനെയാണ് വെക്കാറുള്ളത്? ഒന്നുകിൽ കഴുകി കമഴ്ത്തി വെക്കും, അല്ലെങ്കിൽ അടപ്പൊക്കെ ഇട്ട് അടച്ച് ഇത് ഇതുപോലെ കുത്തനെ അങ്ങ് വെക്കും.
ഈ രണ്ട് രീതിയിലും മിക്സി ജാർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബ്ലേഡ് പെട്ടെന്ന് തന്നെ തുരുമ്പിച്ച് കേടായി പോകും. ക്ലീൻ ആക്കിയെടുത്ത മിക്സി ജാറ് എവിടെയെങ്കിലും ദാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വെച്ചാൽ മാത്രം മതി, അതിലെ വെള്ളമെല്ലാം വാർന്നു പോയിക്കൊള്ളും. ചെരിച്ച് വെച്ചപ്പോൾ ജാറിനകത്ത് വെള്ളം കിടക്കുന്നത് കണ്ടോ? ബ്ലേഡിലൊട്ടും തന്നെ മുട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് മിക്സി ജാറ് സൂക്ഷിച്ച് വെക്കേണ്ടത്. ഇനി ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ അടപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ചാൽ മതി. അതുപോലെ തന്നെ മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് അരക്കലും പൊടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മിക്സിയും അതിൻ്റെ പരിസരമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിടണം. തേങ്ങയുടെ പൊടികളും അരിപ്പൊടികളൊക്കെ കഴിക്കാനായിട്ട് ഉറുമ്പുകളും പ്രാണികളൊക്കെ വരികയും അവ നമ്മുടെ മിക്സിക്കുള്ളിൽ കൂട് വയ്ക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ മിക്സി പെട്ടെന്ന് തന്നെ കേടായി പോകും. മിക്സിയും പരിസരമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരല്പം പൗഡർ മിക്സിക്ക് ചുറ്റും ദാ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. പൗഡറിൻ്റെ സ്മെല്ല് കാരണം ഉറുമ്പുകളും പ്രാണികളും ഒന്നും മിക്സിയുടെ അടുത്തേക്ക് പോലും വരില്ല. നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. മിക്സിയൊക്കെ വാങ്ങി കുറേ നാൾ കഴിയുമ്പോൾ മിക്സിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. എന്നാൽ മിക്സി ജാറ് പെട്ടെന്ന് അങ്ങോട്ട് കേടായി പോവും. മിക്സി ജാറിൻ്റെ പെട്ടെന്ന് കേടുവരുന്ന ഭാഗമാണ് അതിൻ്റെ ക്യാപ്പ്. അടപ്പിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു റബ്ബർ ഗ്യാസ്കറ്റില്ലേ, അതാണ് പെട്ടെന്ന് കേടുവന്നു പോകുന്നത്. അടപ്പിൻ്റെ ഉള്ളിൽ ഈ ഗ്യാസ്കറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളമുള്ള സാധനങ്ങളൊന്നും ഇതിലിട്ട് അരയ്ക്കാൻ പറ്റില്ല, അവ പുറത്തേക്ക് തെറിച്ച് വീഴും. മിക്സിക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പുതിയത് വാങ്ങാനും നമുക്ക് മടിയായിരിക്കും. ഇങ്ങനെ ഗ്യാസ്കറ്റ് പൊട്ടിപ്പോയ മിക്സി ജാറിൻ്റെ ക്യാപ്പിൽ ചെറിയൊരു സൂത്രം ചെയ്ത് വെച്ചാൽ വെള്ളം ഒട്ടും തെറിക്കാതെ നമുക്ക് എന്ത് വേണേലും ഇതിലിട്ട് അരച്ചെടുക്കാം. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഓരോ റബ്ബർ ബാൻഡ് എടുത്ത് മിക്സി ജാറിൻ്റെ അടപ്പിൻ്റെ ഉള്ളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. വലിയ റബ്ബർ ബാൻഡാണ് എടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മടക്കിയതിന് ശേഷം നല്ല ടൈറ്റാക്കി കൊടുക്കണം. ഏഴോ എട്ടോ റബ്ബർ ബാൻഡ് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ടോ, അതിലുണ്ടായിരുന്ന റബ്ബർ ഗ്യാസ്കറ്റ് പോലെ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് അരയ്ക്കാവുന്ന സാധനങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഈ അടപ്പ് വെച്ച് അടച്ച് ഈസിയായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം തെറിക്കില്ല. അപ്പോൾ ഗ്യാസ്കറ്റ് പോയ മിക്സി ജാറിൻ്റെ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.